ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel Supermom series ഫെബിയാണ്. അപ്പോൾ ഒരു ഷോർട്ട് ബ്രേക്കിന് നാട്ടിൽ പോവാണ്, ഒരു ടെൻ ഡേയ്സിനേക്ക്. അപ്പോൾ അതിൻ്റെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. ഞാനും ഹസ്ബൻഡും മാത്രമാണ് ട്രാവൽ ചെയ്യുന്നത്. അങ്ങനെ കുറച്ച് എന്തൊക്കെയോ ഐറ്റംസൊക്കെ വാങ്ങാനായിട്ട് പുറത്തിറങ്ങി. അതൊക്കെ ഷോപ്പിംഗ് വീഡിയോസൊന്നും ഞാൻ ഇതിലേക്ക് ഇൻക്ലൂഡ് ചെയ്യുന്നില്ല. അതിനുശേഷം നേരെ പാർലറിലേക്ക് പോയി ഹാൻഡ് വാക്സും പിന്നെ പെഡിക്യൂറും ചെയ്യാനുണ്ടായിരുന്നു. ഹാൻഡ് വാക്സ് ചെയ്യുന്ന ആ ഒരു ടൈമിലേക്ക് അവിടെ എന്തൊക്കെയോ ഒരു പ്ലംബിങ്ങിൻ്റെ കംപ്ലയിൻറ്റ്സ് വന്നു. അതായത് ഈ പെഡിക്യൂർ ചെയ്യുന്ന ഏരിയയിൽ എന്തൊക്കെയോ വാട്ടർ ലീക്കേജും കാര്യങ്ങളൊക്കെ ആയിട്ട് അത് മുടങ്ങി. അതിന് പകരമായിട്ട് ഞാൻ എന്തൊക്കെ ഹെന്ന അപ്ലൈ ചെയ്തു. ഹെന്ന അപ്ലൈ ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായില്ല, കാരണം നമുക്ക് അത്രയേ ടൈമുള്ളൂ. അപ്പോൾ അതിനൊക്കെ ഒരുപാട് സമയമെടുക്കുമല്ലോ. പക്ഷേ എന്നിരുന്നാലും ഈ ഒരു കാരണത്താൽ ഹെന്ന അപ്ലൈ ചെയ്യാൻ പറ്റി. എന്തായാലും പേയ്മെൻറ്റൊക്കെ ചെയ്തതായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്ന് പാക്കിങ്ങൊക്കെ ചെയ്തു. ഈ ഒരു ഐഫോൺ ഫിഫ്റ്റീൻ പ്രോ മാക്സ് ഇതൊരു കസ് ഒരു എൻ്റെ ഒരു ക്ലയൻറ്റ്, ഒരു നബായൊക്കെ എടുക്കുന്ന ക്ലയൻ്റായിരുന്നു. അവർക്ക് നാട്ടിലേക്ക് ഫോൺ വേണമെന്ന് പറഞ്ഞിട്ട് എന്നോട് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവർ പേയ്മെൻറ്റൊക്കെ ചെയ്തിട്ട് ഞാൻ നാട്ടിൽ പോകുമ്പോൾ എൻ്റെ കയ്യിലെടുക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു. അങ്ങനെ അത് അൺബോക്സ് ചെയ്തിട്ടാണല്ലോ നമുക്ക് ഇവിടുന്ന് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അങ്ങനെ അതൊക്കെ ഒന്ന് അൺബോക്സ് ചെയ്തിട്ട് അവർക്ക് വീഡിയോ ഒക്കെ കാണിച്ചു കൊടുത്തു. നല്ല സന്തോഷം തോന്നി, കാരണം ഇത്രയും എമൗണ്ടിൻ്റെ ഒരു ഐറ്റം നമ്മളെ ട്രസ്റ്റ് ചെയ്തിട്ട് നമ്മളെ ഏൽപ്പിക്കാന്ന് വെച്ചാൽ ഭയങ്കര ഹാപ്പിയാണ്. ഒരു സർവീസ് ചാർജ് എന്തായാലും ഞാൻ ഈടാക്കലുണ്ട് ഇങ്ങനെയുള്ള സർവീസ് ചെയ്ത് കൊടുക്കുമ്പോൾ. അപ്പം അവർ ഓക്കെയുമാണ്, കാരണം നാട്ടിലെ എമൗണ്ടും ഇവിടുത്തെ എമൗണ്ടുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ എന്തായാലും ഒരു പത്ത് മുപ്പതിനായിരം റുപ്പീസിൻ്റെ ഡിഫറൻസ് വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടായിരിക്കും അവരെന്നെ ഏൽപ്പിച്ചത്. അങ്ങനെ വൈകിട്ടായപ്പോൾ നമ്മളിതാ അബുദാബിയിലേക്ക് വിട്ടു. അമ്മൻ്റെ കൂടെയായിരുന്നു പോയത്. അമ്മന് വീക്കെൻഡ് ആയതുകൊണ്ട് തന്നെ നെക്സ്റ്റ് ഡേ അവനക്ക് വർക്കുണ്ട്. അവൻ എന്തായാലും അങ്ങോട്ടേക്ക് പോകുമ്പോൾ പോവും. അതിനകത്തായിട്ടാണ് ഞങ്ങൾ ടിക്കറ്റ് എടുത്തത്. അവന് നമ്മളെ ഡ്രോപ്പ് ചെയ്തിട്ട് അവനക്ക് തിരിച്ച് അവൻ്റെ റൂമിലേക്ക്, അവന് സ്റ്റേ അബുദാബിയിലാണല്ലോ, അവിടെ നിൽക്കാം. അങ്ങനെ ഞങ്ങളിത് അബുദാബിയിൽ എത്തിയിട്ടുണ്ട്. രാത്രി എട്ടേ മുക്കാലിനാണ് ഫ്ലൈറ്റ്. എയർപോ എയർപോർട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. സാധാരണ മക്കൾ ആരെങ്കിലും നമ്മുടെ കൂടെ ഉണ്ടാവും, ഒന്നുമില്ലെങ്കിൽ ഇനായെങ്കിലും ഉണ്ടാവും ട്രാവൽ ചെയ്യുമ്പം. പക്ഷേ ഇത്തവണ ആരും ഇല്ല കേട്ടോ. മക്കളെ മിസ് ചെയ്യുന്നുണ്ട്. എന്നിരുന്നാലും ഇത് വേറെ തന്നെ ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. അങ്ങനെ ബോർഡിങ് പാസ്സൊക്കെ കിട്ടിയതിന് ശേഷം നമ്മൾ പിന്നെ ആ ഒരു ഗേറ്റിലേക്ക് നീങ്ങി. നേരെ പ്രെയർ റൂമിൽ പോയി നിസ്കാരമൊക്കെ നിർവഹിച്ചു. ഞങ്ങളുടെ ഹൗസ് വാമിങ് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഏകദേശം മൂന്ന് വർഷം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വീട് കൂടുന്ന സമയത്ത് ഞാൻ ആഗ്രഹിച്ച ഒറ്റൊരു കാര്യം ഇതായിരുന്നു, എനിക്ക് ഒന്ന് എന്തെങ്കിലും ഒരു സാഹചര്യം ഒത്തു വന്നിട്ട് എനിക്ക് നാട്ടിലിടയ്ക്കിടയ്ക്ക് പോകാൻ പറ്റിയാൽ മതി എന്നുള്ളതാണ്. അൽഹംദുലില്ലാ, ഒരു ഇയർലി ഒരു മൂന്നോ നാലോ പ്രാവശ്യം നാട്ടിൽ വരാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പുറത്താണ് താമസിക്കുന്നതെങ്കിലും വീടുമായിട്ട് നല്ലൊരു കണക്ഷൻ ആയിട്ടുണ്ട് കേട്ടോ. പലപ്പോഴായിട്ട് ഞാൻ തനിച്ച് വരേണ്ട വന്നിട്ടുണ്ട്. എന്നിരുന്നാലും എനിക്കൊരു സമാധാനമാണ്. കാരണം വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഇതിപ്പോൾ പൂട്ടിക്കിടക്കുന്ന വീടാണല്ലോ. പിന്നെ ഞങ്ങൾ ഞാൻ വന്നു കഴിഞ്ഞാൽ ഓരോ ഭാഗത്തും എൻ്റെ കണ്ണെത്തും, അതിനനുസരിച്ച് എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ക്ലിയർ ചെയ്യും. എന്താണെന്ന് വെച്ചാൽ അടച്ചു കിടക്കുന്ന വീടായതുകൊണ്ട് തന്നെ എന്തായാലും ചെറിയ ചെറിയ പ്രശ്നങ്ങളില്ലാതിരിക്കില്ല. എന്നാൽ ഇതുവരെ അങ്ങനെ വലിയ വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായിട്ടില്ല. അങ്ങനെ ഇത് നമ്മൾ ഫ്ലൈറ്റിലാണ് ഉള്ളത്. അതിനിടയിൽ ഹസ്ബൻഡ് മൊബൈലിൽ കാണിച്ചു തന്ന ഒരു വാചകമാണിത്. നിങ്ങൾക്ക് റീഡ് ചെയ്താൽ മനസ്സിലാവും എന്താണെന്നുള്ളത്. ആ ഒരു വാചകത്തിൻ്റെ മലയാളം ഞാൻ പറഞ്ഞുതരാം. ഒരു ലേഡി പോയിട്ട് ഒരാളോട് പറയാണ്, എൻ്റെ ഹസ്ബൻഡ് അറിയാതെ ഒരു പാരസെറ്റമോൾ കഴിച്ചു പോയി, എന്താ ഇപ്പം ഞാൻ എന്താ ഇപ്പോൾ ചെയ്യേണ്ടത് എന്നുള്ളത് ഒരു ടെൻഷനോടുകൂടിയാണ് ചോദിക്കുന്നത്. അപ്പോൾ അയാൾ മറുപടി പറയുന്നുണ്ട്, ജസ്റ്റ് അവനക്കൊരു ഹെഡേക്ക് കൊടുക്ക്, നിങ്ങളതിന്, അതായത് ഭാര്യമാർ എന്തായാലും അതിന് ഉഷാറാണല്ലോ ഹെഡേക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്, എന്തിനാ വെറുതെ മെഡിസിൻ വേസ്റ്റ് ചെയ്യുന്നത് എന്നുള്ളത്.
का प्रतीक है। धन्यवाद। Dear guests, twenty-six November nineteen forty-nine marks the historic adoption of
അങ്ങനെ അൽഹംദുലില്ലാ നാട്ടിൽ ലാൻഡ് ചെയ്തു. ഉപ്പയായിരുന്നു പിക്ക് ചെയ്യാൻ വന്നത്. അങ്ങനെ ഇതാ ഞങ്ങൾ ഫിസായിഷിലേക്ക് പോവുകയാണ്. ഫ്ലൈറ്റ് യാത്ര സുഖകരമാണോ എന്ന് ചോദിച്ചാൽ ഇപ്രാവശ്യം കുറച്ച് ടെൻഷനായിരുന്നു. കാരണം ക്ലൈമറ്റ് എന്തൊക്കെയോ ഇഷ്യൂസ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഭയങ്കര ജെർക്കിംഗ് ആയിരുന്നു ഫ്ലൈറ്റിൽ നിന്ന്. ഒരുപാട് തവണ അവരിങ്ങനെ വാൺ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ റീസെൻ്റ്ലി ഇങ്ങനെ ഫ്ലൈറ്റ് അപകടങ്ങളൊക്കെ കൂടുതലായതുകൊണ്ട് തന്നെ ഭയങ്കര ഒരു ടെൻഷൻ ഫീൽ ഉണ്ടായിട്ടുണ്ടായിരുന്നു ട്രാവലിങ്ങിൽ. അതിൻ്റെ കൂടെ ഈ ഒരു അനൗൺസ്മെൻറ്റ് ഇടയ്ക്കിടയ്ക്ക് വരുന്നത് കണ്ടപ്പം കൂടുതൽ പേടിയായി. അപ്പോൾ ഉമ്മയുണ്ട് വീട്ടിൽ. അങ്ങനെ ഇതാ വീട്ടിലെത്തിയിട്ടുണ്ട്. ഈ ഒരു ടെൻ ഡേയ്സിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. അതിനിടയിൽ നല്ല ഒരു അടിപൊളി ക്രോക്കറി വീഡിയോ കൂടി ഇതിലേക്ക് ആഡ് ചെയ്യാനുണ്ട്. അതിൻ്റെ ഐറ്റംസൊക്കെ ഞാൻ നാട്ടിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വെച്ചിട്ടുള്ള വീഡിയോ ഒക്കെ ചെയ്യണമെന്നുണ്ട്. In sha Allah സമയമൊക്കെ കിട്ടുവാണെങ്കിൽ അതിനനുസരിച്ച് എല്ലാം മാനേജ് ചെയ്ത് ചെയ്യാൻ ചെയ്യണം. നാട്ടിലേക്ക് കുറച്ച് ഫ്രോസൺ ഐറ്റംസാണ് കാര്യമായിട്ട് നമ്മളെടുത്തത്. അതൊക്കെ എടുത്ത് ഫ്രിഡ്ജിലേക്ക് മാറ്റി ശേഷം ഒന്ന് പോയിട്ട് കുറച്ച് നേരം ഉറങ്ങി. രാവിലെ തന്നെ എണീറ്റു. നാട്ടിലെ വീട്ടിൽ ഏർലി മോർണിംഗ്സ് ഭയങ്കര രസമാണ് കാണാൻ. അപ്പോൾ നിസ്കാരമൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം വന്ന് പുറത്തൊക്കെ ഇരുന്നു. രാവിലെ തന്നെ എഴുന്ന് എഴുന്നേൽക്കുകയും ചെയ്തിട്ട് ആകെ ഒരു മണിക്കൂറോ മറ്റോ ഉറങ്ങിയിട്ടുള്ളൂ. അങ്ങനെ ഇതാ രാവിലത്തെ കുറച്ച് കാഴ്ചകളാണിത്.
അങ്ങനെ ഹസ്ബൻഡ് ഒരു ഡ്രസ്സെല്ലാം ഹാങ്ങറിലേക്ക് മാറ്റി വാർഡ്രോബിലേക്ക് വെച്ചിട്ടുണ്ട്. ശേഷം നമ്മളൊന്ന് പുറത്തേക്ക് ഇറങ്ങി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട്. കാരണം ഉമ്മയപ്പയും തലേന്ന് രാത്രിയാണ് വന്നത്. നമ്മളവിടെ ഒന്നും ഐറ്റംസ് ഒന്നും കാര്യമായിട്ടൊന്നും ഉണ്ടായിട്ടില്ല. ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഉണ്ടാക്കാനുള്ളൊരു തയ്യാറെടുപ്പിലായിരുന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മൾ പുറത്ത് വന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. അന്നത്തെ ലഞ്ചും പുറത്തുനിന്ന് തന്നെയായിരുന്നു. അതിന് ശേഷം ഗ്രോസറിയൊക്കെ കളക്ട് ചെയ്ത് വീട്ടിലേക്ക് വന്നു. അപ്പോൾ In sha Allah അടുത്ത ഒരു ക്രോക്കറി വീഡിയോ ഉടനെ തന്നെ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അതിനിടയിൽ കുറേ പണികളുണ്ട്, അതൊക്കെ ആയിട്ട് എന്തായാലും അതിനിടയിൽ സമയം കണ്ടെത്തി അങ്ങനെ ഒരു വീഡിയോ കൂടി ചെയ്യണം. അപ്പോൾ ഇത്രയൊക്കെയുള്ള ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ പറയാനും മറക്കരുത്. In sha Allah വ്യത്യസ്തമായിട്ടുള്ളൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. Until then take care. Thank you.